അച്ഛയുടെ കൂട്ടം അവിടെ വെക്കേ. അയ്യോ ഇല്ല. സംഗതികളൊക്കെ തുടങ്ങി. ഞങ്ങൾക്ക് എന്തായാലും നാളെ വരാൻ പറ്റും.
ഹലോ, അപ്പോൾ വീണ്ടും ഞങ്ങൾ കോയമ്പത്തൂർ ഏട്ടൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് ഒന്നുകൂടി പോകേണ്ടി വരികയാണ്. ഏട്ടൻ്റെ കൂടെ പോവാണ് വർക്കിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഒന്ന് രണ്ട് മൂന്നാമത്തെ ദിവസം പോരാണ് കേട്ടോ. അപ്പം ഇത് അർജൻറ്റായിട്ടുള്ള വർക്കായതുകൊണ്ട് ഞങ്ങൾ പോവാണ്.
വേണ്ടിയിട്ട് വണ്ടി നിർത്തിയിരിക്കുകയാണ്. അത് പാമ്പറിലായിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഡ്രസ്സൊക്കെ ഇട്ട് ഇറങ്ങും. ചൂട് കാരണം പിന്നെ ഫുഡ് ഞങ്ങൾ ഇന്ന് കൊണ്ടുവന്നു കഴിക്കാന്ന് വിചാരിച്ചു. ഓ എന്ത് ചൂടായിട്ട് ഇവിടെ നല്ല ചൂടുണ്ട് കേട്ടോ.
ഇത്ര നേരം എസിയിലിരുന്നോണ്ടാ. സത്യങ്ങളൊക്കെ
ലൈഫ് തുടങ്ങി, vagonerlife. നിർത്തിയ സ്ഥലം നോക്കുക, ഒരു ഫാമാ തോന്നുന്നുണ്ട് കേട്ടോ. അതേ പശു മറ്റേ താറാവൊക്കെ ഉണ്ട്, അതേപോലെ ട്രാക്ടറൊക്കെ അതിൻ്റെ ഉള്ളിലിട്ടുണ്ട്. നല്ല രസമുള്ള സ്ഥലം. അതിൻ്റെ ഉള്ളിൽ വിറക്, ഇതേ അവിടെ ഒരു കുഞ്ഞു പെരയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അതിപ്പൊക്കെ മറിക്കും. ദേ ഫുഡൊക്കെ ഞങ്ങൾ ദേ പാക്ക് ചെയ്തു. എന്തൊക്കെയാന്ന് കാണിച്ചു തരാം. അവിടെ നിർത്തിയിട്ടുണ്ട്. ദേ ഫുഡെല്ലാം അവിടെ വെച്ചു. ഒന്നും വേണ്ട, എനിക്ക് കുടിച്ച്.
உங்களுக்கு பிடிச்சது ஏதோ அதை போட்டுக்கோங்க. பணத்துக்கு அப்புறம்
അങ്ങനെ ഏട്ടൻ മീറ്റിംഗ് നടത്തുന്ന ആ ഹാളിൻ്റെ അവിടേക്ക് ഞങ്ങളെ കൂടെ കൊണ്ടുപോയി. അന്ന് അവിടെ സെലിബ്രേഷൻ, ഈ ഇവരുടെ കമ്പനിയുടെ തന്നെ 28th birthday celebration ഉണ്ട്. അപ്പം മീറ്റിങ്ങിനിടയിൽ അപ്പം പോരുണ്ടെങ്കിൽ പോരൂ പറഞ്ഞപ്പോൾ ഞങ്ങൾ റെഡിയായി പോന്നു.
അമ്മേ, അപ്പുറത്താണ് മീറ്റിംഗ് നടത്തുന്നത്. ഇവിടെ കല്യാണങ്ങൾക്കൊക്കെ ഹോളാ തോന്നുന്നു. അപ്പോൾ അതിനുള്ള കസേരയൊക്കെ. അപ്പോൾ ഞാനും അതും വേഗം ഇവിടെ സൈഡായി. ഇവനെ അവിടെ നിൽക്കാൻ സമ്മതിക്കണില്ല മീറ്റിംഗ് സ്ഥലത്ത്. ഞങ്ങൾ ഇങ്ങോട്ട് പോകും. ആ കുറച്ച് ഫോട്ടോസ് എടുക്കട്ടെ കസേരകളിലൊക്കെ ഇരുന്ന്. കിട്ടിയ അവസരം മുതലാക്കണേ. ഇതാകുമ്പോൾ ഒന്ന് പെറുക്കാനില്ലാതെ കൂടെ ഓടിക്കോളൂ.
ഫോട്ടോ എടുക്കാനൊരു പൂതി. അങ്ങനെ ആദ്യമായിട്ട് പോയ മീറ്റിങ്ങിന് തന്നെ ഞാൻ തീരുമാനമെടുത്തു, മീറ്റിങ്ങിന് ഇനി ഇവനെയും കൊണ്ട് ഞാൻ പോവില്ല. ഇവൻ അവിടെ എന്തൊരു ബഹളാണോ, ഇവൻ അവിടെ മുഴുവൻ ഓടി നടക്കുക, ഓടി നടക്കുക, കയ്യിലിരിക്കില്ല, മടിയിലിരിക്കില്ല, ഒക്കത്തുരിക്കില്ല അവൻ. അവൻ എന്നിട്ട് ഓടി അവസാനം ഏട്ടൻ മീറ്റിംഗ് നടത്തുന്നതിൻ്റെ ഉള്ളിൽ കയറി.
மோடி கேர்ல எப்படி ஒரு 3 ஃபேமிலிக்கு கார் வாங்கி கொடுக்கலாம் எனக்கு தெரியும். மோடி கேர்ல எப்படி ஒரு 10 லட்சம் பிசினஸ் வர வைக்கலாம் எனக்கு தெரியும். ஒரு ரூபாய் இன்வெஸ்ட்மெண்ட் இல்லாத 10 லட்சம் ரூபாய் மாசம் பிசினஸ் வர வைக்கிறதுக்கு எனக்கு இன்னும் தெரியும். அதுவும் இல்லாம 1 லட்சம் ரூபாய் மாச வருமானம் எப்படி வாங்கலாம், அதுவும் எனக்கு தெரியும். அதுவும் இல்லாம
അവിടെ അവൻ ഒരേ അലമ്പ്, ബഹളം, ചിരി, ഓരോ ആൾക്കാരെടുത്ത് പോയി സംസാരമാകെ പ്രശ്നമായി, പോരണുമില്ല. പിന്നെ അങ്ങനെ എങ്ങനെയൊക്കെയോ പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. എനിക്ക് എങ്ങനെയെങ്കിലും അവനെ കൊണ്ട് വന്നാൽ മതി എന്നായിരുന്നു.
മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കഴിഞ്ഞ ദിവസം, എന്താ അത്, കഴിഞ്ഞ ദിവസം ഡിങ്ക ഡിങ്ക ഡിങ്ക് ഡിങ്ക. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കോയമ്പത്തൂർ പോകണമെന്നുള്ള വീഡിയോ ഇട്ടില്ലേ, അതിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതേ സ്ഥലത്തേക്കാണ് ഞങ്ങൾ എത്തിച്ചത്. അപ്പം വെള്ളം തയ്ച്ചിട്ട് പോയി ഏട്ടൻ വെള്ളം എടുക്കാൻ. നമ്മളിവിടെ ലഗേജ് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ട് ഏട്ടൻ വെള്ളം എടുക്കാൻ വേണ്ടി പോയി. അമ്മേ, അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Tata, good night. Tata, good night, love you. Subscribe, subscribe, subscribe. അവനെ അമ്മ മാത്രം പഠിച്ചിട്ടുള്ളൂ ഇപ്പോൾ.